നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം നിയമം വിശദീകരിക്കുന്നു മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു വാക്കുകളാണിവ ജോർദാനക്കരെ മരുഭൂമിയിൽ സൂഫിൻ എതിർവശത്ത് പാറാൻ തോഫാൽ ലാബാൻ ഹസേറോത്സ് ദി സഹാഗ് എന്നിവയ്ക്ക് മധ്യേ അലീബായിൽ വെച്ചാണ് മോശ സംസാരിച്ചത് ഹൊറീവിൽ നിന്ന് സെയർ മലവഴി കാതേഷ് ഭർണയ്യ വരെ പതിനൊന്ന് ദിവസത്തെ യാത്ര ദൂരമുണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി കർത്താവ് മോശിക്കും നൽകിയ കൽപ്പനകളാണിവയെല്ലാം നാൽപ്പതാം വർഷം പതിനൊന്നാം മാസം ഒന്നാം ദിവസം അവർ അവരോട് വീണ്ടും പറഞ്ഞു ഹെഷ്ഡോണിൽ വസിച്ചിരുന്ന അമൂര്യയുടെ രാജാവായ സിഹോദരനെയും എറേഫിൽ വെച്ച് ആഷ്തോറിൽ വസിച്ചിരുന്ന ബാഷാറിൻ്റെ രാജാവായ യഗീറിനെയും തോൽപ്പിച്ചതിന് ശേഷമാണ് ജോർജനാൻ്റെ അക്കരെ മൊവാവ് പ്രദേശത്ത് മോശം നിയമം വിശദീകരിക്കുവാൻ തുടങ്ങി നമ്മുടെ തീയുമായ കർത്താവ് ഓർബിൽ വെച്ച് നമ്മളോട് അരളി ചെയ്ത് നിങ്ങൾ ഈ മലയിൽ വേണ്ടത്ര കാലം താമസിച്ചു കഴിഞ്ഞു ഇനി ഇവിടം വിട്ട് അമൂര്യരുടെ മലംപ്രദേശത്തേക്കും അവരുടെ അയൽക്കാർ പാർക്ക് എന്ന മരുഭൂമി മരം പ്രദേശം സമഗ്രം നെഗിൻ കടലോരം എന്നിവരിലേക്കും പോകുവാൻ കനാന്യരുടെ ദേശത്തേക്കും ലബാനുകളിലേക്കും മഹാനദിയായ യുഫ്രട്ടീസിൽ വരെയും നിങ്ങൾ പോകുവിൻ ഇതാ ആ ദേശം നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ ബ്രാഹത്തോടും ഇസ്രാക്കിനോടും യാക്കോബിനോടും അവർക്കും സന്തതികൾക്കുമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം ചെന്ന് കൈയ്യെടുക്കുകയും ഞാധിമന്മാരുടെ നിയമനം അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ എനിക്ക് തനിയെ താങ്ങാൻ വയ്യാത്ത ഭാരമാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു നിങ്ങൾ ഇന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ സംഗീത അതീതമായി തീർന്നിരിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ആയിരം മടങ്ങ് വർദ്ധിപ്പിക്കുകയും അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിങ്ങളുടെ ഭാരങ്ങളും നിങ്ങളുടെ ഇടയിലെ കലഹങ്ങളും എനിക്ക് തനിയെ താങ്ങുവാനാകുമോ നിങ്ങൾ ഏത് ഗോത്രത്തിൽ നിന്ന് അറിവും വിവേകവും പക്വതിയുമുള്ളവരെ തിരഞ്ഞെടുക്കുകയും നിങ്ങളുടെ ന്യായാധിപന്മാരായി ഞാൻ നിയമിക്കാം നീ നിർദ്ദേശിച്ച കാര്യം വരെ നന്ന് എന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞു അതുകൊണ്ട് ഞാൻ വിജ്ഞാനികളും ബക്കുമതികളുമായ ഗോത്രത്തലവന്മാരെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ അധിപന്മാരാക്കി ആയിരങ്ങളുടെയും നൂറുകളുടെയും അൻപതുകളുടെയും പത്തുകളുടെയും അധികവന്മാരാക്കി അവരെ എല്ലാ ഗോത്രങ്ങളിലും നിയമിച്ചു അക്കാലത്ത് ഞാൻ നിങ്ങളുടെ ന്യായാധിപന്മാരോട് കൽപ്പിച്ചു നിങ്ങളുടെ സഹോദരരുടെ ഇടയിലുള്ള തർക്കങ്ങൾ വിചാരണ ചെയ്യുകയും സഹോദരർ തമ്മിൽ തമ്മിലോ പലദേശികളിലോ ഉണ്ടാകുന്ന തർക്കങ്ങളിൽ പെട്ട് നീതിപൂർവം വിധിക്കുകയും ന്യായം വിധിക്കുന്നവൻ അതിൽ പക്ഷപാതം കാണിക്കാതെ ചെറിയവൻ്റെയും വലിയവരുടെയും വാ വാദങ്ങൾ ഒന്നുപോലെ കേൾക്കണം ന്യായവിധി ദൈവത്തിൻ്റെതാകിയാൽ നിങ്ങൾ മനുഷ്യരെ ഭയപ്പെടേണ്ട നിങ്ങൾക്ക് തീരുമാനിക്കാൻ പ്രയാസമുള്ള തർക്കങ്ങളിൽ എൻ്റെ അടുക്കൾ കൊണ്ടുവരുവേ ഞാനവ തീരുമാനിച്ചുകൊള്ളാം നിങ്ങളുടെ കർത്താവ് കർത്തവ്യങ്ങൾ എന്തെല്ലാമാണെന്ന് അന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു കാനാലിലേക്ക് ചാരന്മാ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നാം കുറേബിൽ നിന്ന് പുറപ്പെട്ട് അമൂറ്റിയരുടെയും മലം വഴിയെ നിങ്ങൾ കണ്ട വിശാലവും ഭയാനവുമായ മരുഭൂമിയിലൂടെയുള്ള യാത്ര ചെയ്ത് കാതേഷ് ഭരണായിരത്തി അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന അമൌര്യരുടെയും മലമ്പ്രദേശത്തേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു ഇതാ നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഞങ്ങളുടെ വിതാക്കന്മാരുടെ ദേശമായ ദൈവമായ കർത്താവിൻ്റെ ആജ്ഞ അനുസരിച്ച് ചെന്ന് അത് കൈവശമാക്കുക ഭയമോ പരിഭമവും വേണ്ട അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു ഈ രാജ്യത്തെക്കുറിച്ച് ഗൂഢമായി അന്വേഷിക്കുവാൻ നമുക്ക് ഏതാനും പേരെ മുൻകൂട്ടി അയക്കാം ഏത് വഴിക്കാണ് നാം ചെല്ലേണ്ടതെന്നും ഏത് പട്ടണത്തിലേക്കാണ് പ്രവേശിക്കേണ്ടതുമുള്ള വിവരം അവർ അവർ വന്ന് അറിയിക്കട്ടെ ആ നിർദ്ദേശം എനിക്ക് ഇഷ്ടപ്പെട്ടു അതിനാൽ ഗോത്രത്തിൽ നിന്ന് വെച്ച് പന്ത്രണ്ട് പേരെ നിങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തു അവർ മലം പ്രദേശത്തേക്ക് പുറപ്പെട്ടു യേഷ്കോൾ താഴ്വരയിലെത്തിയ ആ പ്രദേശത്തെക്കുറിച്ച് രഹസ്യങ്ങൾ അന്വേഷിച്ചു അവർ അവിടെ നിന്ന് യൂതാ കുറേ ഫലവർഗങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് തരികയും നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് നൽകുന്ന ഭൂമി നല്ലതാണ് എന്നറിയുകയും ചെയ്തു എന്നാൽ നിങ്ങൾ അങ്ങോട്ട് പോകരുത് പോകാൻ വിസമ്മതിച്ചുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ചു നിങ്ങൾ കൂടാകരത്തിൽ നിന്ന് ഇങ്ങനെ പിറകുടുത്തു കർത്താവ് നമ്മെ പെറുക്കുന്നു അതിനാലാണ് നമ്മെ ആ മൂര്യരുടെ കഴികളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കാനായി ഈജിപ്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നിരിക്കുന്നത് ആ ജനങ്ങൾ നമ്മളേക്കാൾ വലിയവരും ഉയരം കൂടിയവരുമത്രെ അവരുടെ നഗരങ്ങൾ വലിയവയും ആകാശമുട്ടുന്ന കോട്ടകളാൽ സുരക്ഷിതങ്ങളുമാണ് അവരെ ഞങ്ങൾ അനാക്കീമിൻ്റെ സന്ധികളെ പോലെ കാണുന്നു ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സഹോദരന്മാർ നമ്മെ നഷ്ടധൈര്യാക്കിയിരുന്നു നാം എങ്ങോട്ടാണ് ഇനി പോക പോകുന്നത് അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ പരിഭ്രമിക്കേണ്ട അവരെ ഭയപ്പെടുകയും വേണ്ട നിങ്ങളുടെ മുൻപേ പോകുന്ന നിന്റെ ദൈവമായ കർത്താവ് ഈജിപ്തിൽ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് പ്രവർത്തിച്ചതുപോലെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങളവിടെ എത്തുന്നവരെ കടന്നു പോകുന്ന വഴികളിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരു പിതാവ് പുത്രൻ എന്ന പോലെ വഹിച്ചിരുന്നത് മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ കണ്ടതാണല്ലോ എങ്കിലും ഇക്കാര്യത്തിൽ നിങ്ങൾ ദൈവത്തുമായി കർത്താവിനെ വിശ്വസിച്ചില്ല നിങ്ങൾ കൂടാരം കൂടാനമിടിക്കുന്നതിന് സ്ഥലം അന്വേഷിച്ചുകൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് മുമ്പേ നടന്നിരുന്നു നിങ്ങൾക്ക് വഴി കാട്ടുന്നതിനായി അവിടുന്ന് രാത്രി അഗ്നിയും പകൽ മേഘവും നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിരുന്നു അവിശ്വസ്തത കർത്താവ് നിങ്ങളുടെ വാക്കുകൾ കേട്ട് കോപിച്ച് അവിടെ നിന്ന് ശപഥം ചെയ്തു പറഞ്ഞു ഈ ദുഷ്യ തലമുറയിലെ ഒരുവൻ പോലും തങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആ നല്ല ഭൂമി കാണുകയില്ല യഫുനായിലെ മകനായ കാലീവ് മാത്രം അത് കാണും അവൻ്റെ പാദം പതിഞ്ഞ സ്ഥലവും അവനും അവൻ്റെ മക്കൾക്കുമായി ഞാൻ തരികയും ചെയ്യും എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോട് എന്നോടും കോപിച്ചു നിങ്ങൾ പറഞ്ഞു നീയും അവിടെ പ്രവേശിക്കുകയില്ല യുവനിൻ്റെ പുത്രനും നിന്റെ സഹായികനുമായ ജോഷുവ അവിടെ പ്രവേശിക്കും അവന്മാ അവന് നീ ഉത്തേജനം നൽകുക എന്നാൽ അവന് വഴി ഇസ്രായേൽ ആ സ്ഥലത്തിൽ നിന്ന് അവകാശം നേടും എന്നാൽ എന്നാൽ ശത്രുക്കൾ കരിയാകുകയും നിങ്ങൾ കരുതിയ നിങ്ങളുടെ ശിശുക്കളും നന്മ തിന്മ വിവേചിച്ചറിയാൻ ഇനിയും പ്രായമാകാത്ത മക്കളും അവിടെ പ്രവേശിക്കും അവർക്ക് ഞാൻ അത് നൽകും അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും നിങ്ങളാവട്ടെ ചെങ്കടലിനെ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് തിരിച്ചു പോവുകയും ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ആജ്ഞകളെല്ലാം അനുസരിച്ച് ഞങ്ങൾ ചെന്ന് യുദ്ധം ചെയ്തു കൊള്ളാം എന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ആയുധം ധരിച്ചു മരംപ്രദേശത്തേക്ക് കയറിപ്പോകുന്നത് എളുപ്പമാണെന്ന് വിചാരിക്കുകയും ചെയ്തു അപ്പോൾ കർത്താവ് എന്നോട് ചെയ്തു അവരോട് പറയുക നിങ്ങൾ അങ്ങോട്ട് പോകരുത് യുദ്ധം ചെയ്യുകയും വരുത് എന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കും ഞാനത് നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചെയ്തുകൊണ്ടില്ല കർത്താവിൻ്റെ കൽപ്പന ധിക്കരിച്ച് അഹങ്കാരത്തോടെ മനം പ്രദേശത്തേക്ക് കയറി മലയിൽ താമസിക്കുന്ന അമൂര്യർ അപ്പോൾ നിങ്ങൾക്കെതിരെ വന്ന് തേനീകിച്ചോട്ടം കൂട്ടം പോലെ സീറിൽ ഹോർമ വരെ നിങ്ങളെ പിന്തുടർന്ന് നിശേഷം തോൽപ്പിച്ചു നിങ്ങൾ മതി തിരിച്ചുവന്ന് കർത്താവിൻ്റെ മുമ്പിൽ വിലപിച്ചു എന്നാൽ കർത്താവ് നിങ്ങളുടെ ശബ്ദം കേൾക്കുകയോ നിങ്ങളെ ചെവിക്കൊള്ളുകയോ ചെയ്തില്ല അതിനാലാണ് നിങ്ങൾ കാതീഷിൽ ഇത്രയും കാലം താമസിക്കേണ്ടി വന്നത് ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് ഭർത്താവ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു പരിശുദ്ധ വനുമതി നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കട്ടെ വിശംസിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ